ഞങ്ങൾ അവർ പിന്തുണ കൊടുത്തപ്പോൾ ആ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞല്ലോ. വേറെ ആരും സി പി എം പറഞ്ഞോ? സി പി എം പറഞ്ഞില്ല. ഞങ്ങൾ B J P, C P M, S D P I പിന്തുണ വേണ്ട എന്ന് UDF തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചില്ലേ? പ്രഖ്യാപിച്ചില്ലേ? അവിടെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടല്ലോ, ഞങ്ങളെതിരെ അവരെ പുറകെ പോകണം. ഞങ്ങൾക്കല്ലാതെ ഭൂരിപക്ഷം ഇല്ലേ കൊല്ലത്ത്? ഞങ്ങൾക്ക് എസ് ഡി പി ഐയുടെ ഒരാളുടെ പുറകെ പോകണം. ഇനി ഒരാൾ മാത്രമുള്ള സ്ഥലത്ത് എസ് ഡി പി ഐ പഞ്ചായത്തിൽ പിന്തുണ കൊടുക്കാന്ന് പറയുമ്പോൾ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പഞ്ചായത്ത് മണ്ഡലം Congress കമ്മിറ്റിയോട് ജില്ലാ Congress കമ്മിറ്റി വിളിച്ചു പറഞ്ഞു, അവരുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച് പ്രസിഡന്റായ അപ്പ രാജിവെച്ചേക്കണമെന്നും പറഞ്ഞു. ഞങ്ങൾ സംസ്ഥാനത്തുടനീളം പറഞ്ഞു, ഇങ്ങനെ ആരുടെയെങ്കിലും നമ്മൾ വേണ്ട എന്ന് പറയുന്നവരുടെ ആരുടെയെങ്കിലും പിന്തുണ കൊണ്ട് നിങ്ങൾ പ്രസിഡന്റോ മുനിസിപ്പൽ ചെയർമാനോ ആയാൽ അപ്പം തന്നെ രാജിവെച്ചേക്കണമെന്നാണ് ഡയറക്ഷൻ കൊടുത്തത്. ഇങ്ങനെ ഏത് പാർട്ടി ചെയ്തിട്ടുണ്ട് കേരളത്തിൽ?
മറ്റൊരു കാര്യം, ഈ തദ്ദേശ സ്ഥാപനത്തിലെ പലയിടത്തും ഇപ്പൊ ഡി സി സി പ്രസിഡന്റിനെതിരെ ആ, വിമർശനം കോതമംഗലത്തടക്കം വന്നിട്ടുണ്ട്. ബ്ലോക്കിലേക്ക് സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്താൻ ശ്രമിച്ചു എന്നതടക്കമുള്ള അത്തരം കാര്യങ്ങളെ എങ്ങനെ?
ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല കേരളത്തിൽ. പിന്നെ ആകാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. ആര് ഒരു പ്രൊസീജിയർ ഉണ്ട്, ആ പ്രൊസീജിയർ അനുസരിച്ചിട്ടാണ് എല്ലാ സ്ഥലത്തും ചെയ്തിരിക്കുന്നത്. മനസ്സിലായേ? നിങ്ങളിത് നേരെ മറിച്ചാണ് ചെയ്തെങ്കിലാ, നേരെ മറിച്ചാണെങ്കിൽ ഒരു വോട്ടെടുപ്പ് നടന്നു, ഏറ്റവും താഴെ വന്ന ആളെ നേതൃത്വം ഇടപെട്ട് ആക്കിയിരുന്നെങ്കിലാ, അതാണ് തെറ്റ്. പാർട്ടിക്കൊരു പ്രൊസീജിയറുണ്ട്, ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ഫോളോ ചെയ്ത് എവിടെയെങ്കിലും ആ പ്രൊസീജിയർ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് നടപടിയെടുക്കും. ഒരു സ്ഥലത്തും അങ്ങനത്തെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. പ്രൊസീജിയർ കറക്റ്റാണ്.
പക്ഷേ ഈ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിൽ, തൃക്കാക്കരയിൽ ഇങ്ങനെ തുടരെ തുടരെ ഡി സി സിക്ക്.
ഒന്നുമില്ല. അതാകാത്ത ആളുകൾ പറയാണ്, അത് ഒരു ഒരു മറ്റേ ആളുകളിങ്ങനെ പ്രചരണം നടത്തുക. അതൊക്കെ കൃത്യമായിട്ട് നിരീക്ഷകരെ നിയമിച്ച് ആ നിരീക്ഷകർ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
തൃക്കാക്കരയിൽ Uma Thomas M L A അടക്കം കെ പി സി സിക്ക് പരാതി നൽകിയെന്ന്.
അല്ല, അത് കൊടുത്തോട്ടെ, അവർക്ക് പരാതി തന്നെ അവർ കൊടുത്തോട്ടെ. പക്ഷെ നടപടി സ്വീകരിച്ചിരിക്കുന്നത് എങ്ങനെ? നടപടി അതായത് ജനാധിപത്യപരമായ രീതിയിൽ സി പി എമ്മിലൊന്നും അതില്ല. പാർട്ടിയാണ് തീരുമാനിക്കണം ആരാണെന്ന്. ഞങ്ങളുടെ രീതി അതല്ല. ഞങ്ങളുടെ രീതി ഏ
രഹസ്യ വോട്ട് നടന്നില്ല എന്നൊക്കെ ഉയരുന്ന പരാതിയുണ്ടല്ലോ. രഹസ്യമായിട്ടുള്ള ഒരു വോട്ടെടുപ്പ്
രഹസ്യമായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ. രഹസ്യ ബാലറ്റൊന്നും പറഞ്ഞിട്ടില്ല.
ഗ്രൂപ്പ് നേതാക്കൾ ആൾക്കാരെ വന്ന് കാണുമ്പോൾ ട്രാൻസ്പെറൻസി കുറവുണ്ടാവല്ലോ.
ഏ
ഗ്രൂപ്പ് നേതാക്കൾ നിരീക്ഷകരല്ലല്ലോ, ജില്ലാ ജില്ലാ നേതാക്കൾ തന്നെയാണ്.
അല്ല, അതിന് നിരീക്ഷകരാണ്. നിരീക്ഷ ഗ്രൂപ്പല്ല, പാർട്ടി നിയോഗിക്കുന്ന നിരീക്ഷകരെയാണ് അവിടെ ഇരുത്തിയേക്കണത്. അവർ ചെന്ന് അവരോടല്ലേ പറയില്ല, അവരോട് ചെന്ന് അവരോട് പറയുമ്പോൾ കുറിച്ചെടുക്കും. അങ്ങനെയാണ് പണ്ട് മുതലേ, അങ്ങനെയാണ് പണ്ട് മുതലേ അങ്ങനെയാണ്, എല്ലാത്തിലും അങ്ങനെയാണ്.
തൃശ്ശൂർ മേയർ ഇപ്പോ നിയുക്ത സ്ഥാനാർത്ഥി, തൃശ്ശൂർ മേയറായിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി പണം കൊടുത്ത ആ സ്ഥാനം നൽകിയെന്നുള്ളതാണ്.
ഇതൊക്കെ ആകാത്ത ആൾക്ക് പറയാലോ, എന്ത് വേണേലും പറയാലോ. അവർക്കെതിരെ പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഗ്രേസ് കളയാൻ വേണ്ടി ചെയ്യുന്ന എല്ലാവരും ഇവിടെ ആക്കാൻ പറ്റുമോ? ഒരാളെയല്ലേ ആക്കാൻ പറ്റുള്ളൂ ഒരേ സമയത്ത്. ആകാത്തവരെ അതും ഇതും പറയല്ലേ. അതൊന്നും അതൊന്നും അതെല്ലാം നോക്കിയിട്ടുണ്ട്. അതൊക്കെ കെ പി സി സി കൃത്യമായിട്ട് K P C C K P C ആർക്കും എന്തു വേണേലും പറയാലോ.
പക്ഷെ പണം വാങ്ങി നൽകി എന്നുള്ളൊരു ആരോപണം നേരത്തെ.
ആകാത്ത ഒരാൾക്ക് എന്തു വേണേലും പറയാലോ.
അത് അവിടുത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്ന ആളുകൾ ഞങ്ങൾ പരിശോധിച്ചാണ് K P C C record ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോരുത്തർ പറഞ്ഞത് എന്താണെന്ന്. അത് വയലേറ്റ് ചെയ്തൊന്നും ചെയ്യത്തില്ല, ഒരിടത്തും നടന്നിട്ടില്ല. ആകാൻ പറ്റാത്ത ആൾ പുറത്ത് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപടിയെടുക്കും. കെ പി സി സി നടപടിയെടുത്തല്ല, അതുപോലെ നടപടിയെടുക്കും. വേണ്ട,
ഈ പിന്തുണ വേണ്ടാന്ന് വെച്ച കൂട്ടത്തിൽ ട്വന്റി ട്വന്റി ഉണ്ടായിരുന്നോ? പിന്തുണ വേണ്ട.
ഇല്ല ഇല്ല, അവരില്ലായിരുന്നു. അവരുടെ പിന്തുണ വാങ്ങിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ആ അല്ലല്ലേ, അത് പറഞ്ഞിട്ടില്ലല്ലോ. എറണാകുളത്തല്ലേ UDF സമ്മേളനം കഴിഞ്ഞ് ഞാൻ ഞങ്ങളെ ഞാനും കൺവീനറും കൂടിയല്ലേ സെക്രട്ടറിയും കൂടി പത്രസമ്മേളനം നടത്തിയിട്ട് ഈ മൂന്ന് പാർട്ടികളുടെ പേര് പറഞ്ഞു. അതിൽ ട്വന്റി ട്വന്റി ഒന്നുമില്ല. ട്വന്റി ട്വന്റി ഒന്നും അങ്ങനെ ഞങ്ങൾ അകറ്റി നിർത്തിയേക്കണം, അങ്ങനെ ഞങ്ങളായിട്ട് അങ്ങനത്തെ വേറെ പ്രശ്നമൊന്നുമില്ല. അവർ മത്സരിക്കുന്നുണ്ട്. ഞങ്ങൾ അവരെ അരാഷ്ട്രീയവാദമാണ് അവർ ഉന്നയിക്കുന്നത് എന്നുള്ള പരാതി ഞങ്ങൾക്ക് അവർക്കെതിരെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ഞങ്ങളവർ തമ്മിൽ ഫൈറ്റ് ചെയ്യണൊക്കെ ഉണ്ട്. പക്ഷേ ഏതെങ്കിലും സ്ഥലത്ത് അവരുടെ പിന്തുണ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടില്ല. ഞങ്ങൾ സി പി ഐയുടെ പറഞ്ഞിട്ടില്ലല്ലോ, സി പി എമ്മിൻ്റെ പറഞ്ഞിട്ടില്ല. സി പി ഐക്കാർ തന്നാൽ ഞങ്ങൾ ഓക്കെയാണ്.